ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്നലെ രാത്രി മഴയെ ആസ്വദിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ മഴയെ കൺകുളിരെ കണ്ട് മതിയോ മതിയോളം കിടന്നുറങ്ങിയ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇന്ന് രാവിലെ ഇല്ല എന്നറിഞ്ഞപ്പോൾ വല്ലാത്ത വേദന തോന്നി. കാരണം ഒരിക്കലും നാളത്തെ സ്വപ്നങ്ങൾ കണ്ട്, അല്ലെങ്കിൽ നാളെ സ്കൂളിൽ പോകണം, അല്ലെങ്കിൽ നാളെ പിന്നെ ജോലിക്ക് പോകണം, നാളെ മക്കൾക്ക് ഡ്രസ്സ് എടുക്കണം, അല്ലെങ്കിൽ നാളെ എന്തെല്ലാമോ ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് കിടന്നുറങ്ങിയ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇന്നില്ല. malappuram ത്തും അതുപോലെ തന്നെ wayanad ഉം ഉരുൾപൊട്ടിയതിൽ ഒരുപാട് ആളുകൾ, അതായത് wayanad അൻപതിൽ കൂടുതൽ ആളുകൾ മരണപ്പെട്ടു എന്ന് പറയുന്നു. അതിലൊക്കെ എന്നെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്, എന്നെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അപ്പം എന്തിനാണ് ദൈവമേ ഇനി ഇങ്ങനെയൊരു വിധി അവർക്ക് കൊടുക്കുന്നത് എനിക്കറിയില്ല. നാല് വർഷം മുന്നേ ഇതുപോലെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ഒരുപാട് പേര് സ്വപ്നങ്ങൾ പൂവണിയാതെ, അല്ലെങ്കിൽ സ്വപ്നങ്ങൾ മതിവരാതെ സ്വപ്നങ്ങൾ കണ്ടുറങ്ങിയതാണ്. അവര് ഒരു ദിവസം ഒരു നിമിഷം കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും എന്താ പറയാ, ആ ഒരു നാട് തന്നെ ഇല്ലാതായി എന്ന് പറയുമ്പോൾ വിശ്വസിക്കാനാവുന്നില്ല. എത്രത്തോളം ദയനീയമാണ് ഈ വാർത്തകൾ കാണുമ്പോഴും അതുപോലെ തന്നെ അവിടുത്തെ ദൃശ്യങ്ങൾ കാണുമ്പോഴൊക്കെ സങ്കടം തോന്നുകയാണ്. അവിടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ഇപ്പൊ നമുക്ക് നല്ല മഴയത്ത് പോലും നമ്മൾക്ക് തണുത്ത് വിറച്ച് നിൽക്കാൻ സാധിക്കുന്നില്ല. അവരാണെങ്കിൽ ചെളിയിലൊക്കെ വീണ് ഉരുൾപൊട്ടലിന്റെ ആഘാതം എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളിങ്ങനെ പറയുന്നത് പോലെയല്ല, ആ ദുരന്ത മുഖത്ത് നിന്ന് ഒരുപാട് ആളുകള് ഒരുപാട് ആളുകൾ നമ്മൾക്ക് അറിയുന്ന ആളുകളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. മരിച്ചവർക്ക് ആ എന്താ പറയാ, മനഃശാന്തി കിട്ടട്ടെ. അതുപോലെ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവർക്കും ആ ദൈവമേ നീ അവരെ നീ അവരുടെ ഒരു എന്താ പറയാ നിമിത്തമായിരിക്കാം, അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു വിധികളായിരിക്കാം. പക്ഷെ ഒരിക്കലും അപ്രതീക്ഷിതമായ ഇങ്ങനെയൊരു ഉരുൾപൊട്ടലിലൂടെ ഇത്രയും ജീവിതം ഇല്ലാതാവുമ്പോ വല്ലാത്ത മനസ്സ് വല്ലാതെ വേദനിക്കുന്നു. ഒരു നാട് മൊത്തം കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും ഇല്ലാണ്ടായി. അതൊക്കെ കാണുമ്പോ എങ്ങനെയാണ് നമ്മൾ ഇതൊക്കെ ഉൾക്കൊള്ളാൻ കഴിയുക എന്ന് എനിക്കറിയില്ല. ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ, അനാഥമായ ഒരുപാട് കുട്ടികള്, ഇവരെയൊക്കെ എങ്ങനെ സംരക്ഷണം ഏർപ്പെടുത്തുമെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ എന്താ പറയാ, വിധിയെ വെറും എന്ത് വന്നാലും വിധിയെ നമ്മൾ പഴിചാരുന്നു. പക്ഷേ കണ്ണടച്ചാൽ കണ്ണടച്ച് തുറക്കും മുമ്പേ ഒരു നാടില്ലാതായപ്പോ ഉണ്ടാവുന്ന ആ ഒരു ആഘാതത്തിൽ നിന്ന് എങ്ങനെ നമ്മൾ റിക്കവറി ആയി മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഈ വീണ്ടും ന്യൂസില് വീണ്ടും ഉരുള് വീണ്ടും ഉരുള് പൊട്ടി എന്നുള്ള വാർത്ത കേൾക്കുമ്പോൾ പേടിയാവണം, ഭയാനകമാകുന്നു. ഇപ്പൊ ഞാൻ ഇവിടെ ഒരു ചെറിയ ചെറിയ ദൃശ്യങ്ങൾ വെക്കണം. നമ്മുടെ പാലക്കാടിലുള്ള ദൃശ്യങ്ങളാണ് ഇതൊക്കെ. ഓരോ തോടും പുഴകളും പാലങ്ങളും നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നു. അതുപോലെ ഇന്നലെ എൻ്റെ ഒരു പ്രിയപ്പെട്ട സഹോദരൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി രണ്ടായിരത്തി പതിനെട്ടിൽ പോലെ ഫ്ലഡ് വരുമോ, എനിക്ക് പേടിയാവുന്നു ചേച്ചി, ഞങ്ങളുടെ വീടിന്റെ പരിസരത്തൊക്കെ വെള്ളമാണ് ചേച്ചി എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ഒരു വീഡിയോ അയച്ചു തന്നു. എനിക്ക് അതൊക്കെ കണ്ടപ്പോ എനിക്ക് വല്ലാത്ത വേദന തോന്നി. കാരണം നമ്മളൊക്കെ നിസ്സഹായ അവസ്ഥയിലാണ്. ഇപ്പോ അർജുന്റെ കാര്യം നിങ്ങൾ അറിഞ്ഞല്ലോ. അർജുനും ഇതേ ഒരു അപകടത്തിൽപ്പെട്ട് എവിടെയാണെന്ന് പോലും അറിയാതെ ഒരു എന്താ പറയാ ഒരു മുടി ഒരു മുടിനാരിഴ പോലും കിട്ടാതിരിക്കുകയാണ്. അപ്പം നമ്മള് നമുക്ക് എല്ലാവർക്കും എന്ത് ചെയ്യാൻ കഴിയുമല്ലേ, നമ്മൾക്ക് പ്രാർത്ഥിക്കാനേ കഴിയുള്ളൂ. എന്തായാലും നമ്മൾ ആ ദുരന്ത മുഖത്തിനെ നോക്കിക്കാണാനും അതുപോലെ അന്താളിച്ച് നിൽക്കാനേ ഇപ്പൊ സാധിക്കുന്നുള്ളൂ. അതായത് അപ്രതീക്ഷിതമായ ഒരു അപകടമാണ് ഇതൊക്കെ. എങ്ങനെ നമ്മൾ ഇതൊക്കെ തരണം ചെയ്യുമെന്നൊന്നും നമുക്ക് അറിയില്ല. എന്തായാലും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഇനി ഉരുൾ പൊട്ടാതിരിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം പ്രകൃതി നിയമമാണ് ഇതൊക്കെ. പ്രകൃതി എന്താണോ നിശ്ചയിച്ചിരിക്കുന്നത് അതേ നടക്കുള്ളൂ. അതൊരു പ്രകൃതി നിയമമാണ്. എന്തായാലും ആ മരിച്ചവർക്ക് വേണ്ടി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ ഇപ്പൊ ഓരോ ആളുകളും അവിടെ നിന്ന് പാർ മാറ്റി നിർത്തി എന്ന് പറഞ്ഞു. ഓരോ സേഫായ സ്ഥലങ്ങളിലേക്ക് അവരെ എത്തിച്ചു എന്ന് അറിയാൻ സാധിച്ചു. എന്തായാലും എന്നെ സ്നേഹിക്കുന്നവരുണ്ട് എനിക്കറിയാം, പക്ഷെ എനിക്ക് എത്തിപ്പെടാൻ സാധിക്കില്ല. നിങ്ങൾക്കായിട്ടൊരു വീഡിയോ എങ്കിലും ചെയ്ത് വെക്കാം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്നോട് ക്ഷമിക്കുക, എനിക്ക് എത്താൻ സാധിക്കാത്തത് കൊണ്ടാണ്. എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാനൊരു എന്താ പറയാ, നമ്മൾ സന്തോഷത്തിലല്ല ഒരാളുടെ കൂടെ നിൽക്കേണ്ടത്. സങ്കടം വരുമ്പോൾ അവരുടെ ഒപ്പം തോളോട് തോൾ ചേർന്ന് നമ്മളിങ്ങനെ പോട്ടെ, കുഴപ്പ സാരമില്ല, എന്താണ് എല്ലാം ശരിയാവും എന്ന് പറയാനൊരു ഒരു തോളാ തോളായി നിൽക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം. പക്ഷെ സാധിക്കാത്തതിൽ ഞാൻ വളരെ വളരെ സങ്കടത്തോടെയാണ് ഈ കാര്യം നിങ്ങളുമായിട്ട് പറയുന്നത്. അപ്പോൾ എന്തായാലും കൂടുതൽ വിവരങ്ങൾ കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.